പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പറ്റാത്ത ഒരു യാത്രയാണ് ട്രാൻസ്ഫോർമേഷൻ. ട്രാൻസ്ഫോർമേഷൻ 360 ഡിഗ്രിയിൽ ആദ്യം നമ്മൾ മാറ്റം വരുത്തേണ്ടത് physical ട്രാൻസ്ഫോർമേഷനാണ്. ഇവിടെ പറയണത് ആരോഗ്യമുള്ള, സന്തോഷമുള്ള, തലച്ചോറ് ഉപയോഗിച്ച് കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള, ആത്മീയമായ രീതിയിൽ കൂടി മിടുക്കരാവുന്ന ഒരു വ്യക്തിയാകാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ട്രാൻസ്ഫോർമേഷൻ 360 ഡിഗ്രിയിൽ ഇന്ന് പരിശീലിക്കാൻ പോകുന്നത്. 4 ഡയമെൻഷൻസ് നമുക്കുള്ളത്. ഒന്ന് ഈ ഡയമെൻഷൻ, 2 ഇമോഷൻ്റെ മൈൻഡ് ലെവലുള്ള ഡയമെൻഷൻ, 3 തലച്ചോറിൻ്റെ ഡയമെൻഷൻ, 4 ആ വെളിച്ചത്തിൻ്റെ ഡയമെൻഷൻ. ഈ ഒരു 4 ഡയമെൻഷനിൽ ഒരു വ്യക്തി പരിവർത്തനം ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഈ ലോകത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആ വ്യക്തിയെ ഈ ലോകം നോക്കുകയും ചെയ്യും. ഞാനത് സയൻറ്റിഫിക്കലി ഒരു കോമൺ സെൻസ് വെച്ച് കറക്റ്റ് ചെയ്ത് തരാം. ഒരു നല്ല മാങ്ങയുള്ള മാവ് ഒന്ന് മനസ്സിൽ സങ്കല്പിച്ച്, നിറച്ച് മാങ്ങയുള്ളൊരു മാവ്. ആ മാവിന് ഫിസിക്സ് സാർ വളമിട്ട് കൊടുക്കില്ലേ? കാര്യം എന്താ? ആ മാവ് എന്ത് ചെയ്യുന്നുണ്ട്? അപ്പുറത്ത് മാങ്ങ കിട്ടുന്നില്ല, പിന്നെയും തന്നെയും പിന്നെയും തന്നെയും വളമിടുന്നുണ്ട്, വെട്ടിക്കളയോ ഇല്ലയോ? ഇതില് നാടിന് വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ ഒന്നും ചെയ്യാതെ ജീവിക്കുന്ന ആളുകളാണ് മാങ്ങ തരാത്ത മാവുകൾ. വളം വലിക്കാൻ, വളം വലിക്കാൻ, വളം വലിക്കാൻ മാത്രം അറിയാം. പക്ഷെ മരമാകുമ്പോൾ അത് തണലെങ്കിലും ഏകുന്നുണ്ട്. മനുഷ്യർ അത് ചെയ്യാറില്ല. മാങ്ങയുള്ള മാവിനെ വെട്ടില്ല, പ്രകൃതിയുടെ ആവശ്യം അത്. വേരി നെടുക്കുക മാത്രം ചെയ്യുന്ന മാവിനെ വെട്ടും, പ്രകൃതിക്കത് അനാവശ്യമാണ്. അവിടെ തന്നെ 3 കാര്യങ്ങളിൽ പണിയെടുക്കണം. ഉറക്കെ വായിച്ചേ. നമ്പർ 1, fitness ഉണ്ടാക്കണം. അതെ, നിങ്ങളുടെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ഞാൻ പഠിപ്പിച്ചിട്ട് അതൊക്കെ പഠിപ്പിക്കാം, അതൊക്കെ പഠിപ്പിക്കാൻ അറിയാം. പക്ഷെ ഇതെല്ലാം പഠിപ്പിച്ചിട്ട് ഈ fitness ഇല്ലാതെ എവിടെയെങ്കിലും മറിഞ്ഞ് കൈങ്കാലൊടിഞ്ഞ് കിടന്നിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? ആദ്യം ഈ ഐറ്റം അല്ലേ പവർഫുൾ ആക്കണ്ടേ? ഇതല്ലേ നമ്മുടെ ടൂള്. സോ fitness ഉണ്ടാക്കുക, അപ്പിയറൻസ് മാറ്റുക, then overall health. ഭക്ഷണം കഴിക്കുന്നത് മരുന്ന് പോലെ ആക്കിയാൽ മരുന്ന് ഭക്ഷണം പോലെ കഴിക്കണ്ട.
ഇത് മതി കത്തിക്കാൻ. ഇതാണെങ്കിൽ കത്തും. മറ്റേത് ഇത് കത്തിച്ച് തീർത്തിട്ട് വേണ്ടേ ഇവിടെ കത്തിക്കാൻ? ഇത് ഇവിടെ ഇട്ട് കൊടുക്കണേ, കത്തിക്കണ്ടേ? ബ്ലഡ് മുഴുവൻ അവിടെ വർക്ക് ചെയ്യണേ. കുറയ്ക്ക്. So very important physical transformation. കാര്യം മനസ്സിലായല്ലോ? കാര്യം മനസ്സിലായി. നൗ രണ്ട്, physical transformation through exercise, nutrition, അതേപോലെ തന്നെ റെസ്റ്റും എടുക്കണം. റെസ്റ്റ് എന്ന് പറഞ്ഞാൽ 10 മണിക്കൂർ കിടന്നുറങ്ങുന്നൊന്നുമല്ല. 1 മണിക്കൂർ ഉറങ്ങിയാൽ അതൊരു ഉറക്കമായിരിക്കണം. എല്ലാം ക്വാളിറ്റി ആക്കിയാൽ മതി, ക്വാണ്ടിറ്റി അല്ല വേണ്ടേ. 1,00,000 രൂപയുടെ സാധനം, നല്ല സാധനം 10 രൂപ കിട്ടുമെങ്കിൽ അത് മതിയെന്നേ.